الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وأصحابه الفائزين برضا الله أما بعد. ഏറ്റവും ആദരണീയനായ ഈ നാട്ടിൻ്റെ ഖാദി യാസിൻ ഫൈസി അവറുകളെ, അതുപോലെ തൊട്ടടുത്ത ദ്വീപിലുള്ള ചേത്രാത്ത് ദ്വീപിലെ ഖാദിയും എൻ്റെ സുഹൃത്തും കൂടിയായ അബ്ദുൾ റഷീദ് മദനി അവറുകളെ, മറ്റു ഉലമാക്കളെ, ഉമറാക്കളെ, എൻ്റെ ഉസ്താദിൻ്റെ മകൻ കൂടിയായ സയ്യിദ് അവറുകളെ, ഈ പരിപാടി ഭംഗിയാക്കി തീർക്കുവാൻ വേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റെൻ്റെ സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ മുമ്പാകെ ഒരു ദീർഘമായ പ്രസംഗം നടത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ പ്രസംഗിച്ച് പരിചയവും എനിക്ക് കുറവാണ്. കാര്യം തുറന്നത് പറയാമല്ലോ, ഇവിടെ നമ്മുടെ ദ്വീപുകാർ മാത്രമേ ഉള്ളൂ, മറ്റ് കേരളക്കാർ മറ്റാരുമില്ലല്ലോ. അപ്പോൾ ധൈര്യമായിട്ടെന്തും പറയാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പരിപാടികൾ വർഷാവർഷം നാം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? വെറുതെ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു പോവുക, ഇതല്ല. ഇതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. അതെന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശം, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാട്ടിത്തരുന്ന ആ പാതയിലൂടെ നമ്മൾ ജീവിക്കാൻ സന്നദ്ധരാവണം. നാം മാത്രമല്ല, നമ്മുടെ കുട്ടികളെയും അതിനെ ശീലിപ്പിക്കണം. ഇന്ന് മാതാപിതാക്കൾ എല്ലാ നിലക്കും ഇസ്ലാമിയത്തുള്ളവരായിരിക്കും, എന്നാൽ അവരുടെ കുട്ടികളാണ് ഏറ്റവും മോശപ്പെട്ടു കാണുന്നത്. ചില പണ്ഡിതന്മാരുടെ പറയാൻ നാണക്കേടാകും, ചില പണ്ഡിതന്മാരുടെ കുട്ടികളെ കണ്ടാൽ തന്നെ ഇവര് പണ്ഡിതന്റെ കുട്ടിയാണോ അല്ല വേറെന്തെങ്കിലും വി I പിയുടെ കുട്ടികളാണോ എന്ന് തോന്നിപ്പോകും. ആ രൂപത്തിലാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം ഈ ഇത്തരം ക്ലാസ്സുകളിൽ നിന്നും ഇത്തരം പരിപാടികളിൽ നിന്നും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ നാം എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നാം ഒരുമിച്ച് കൂടിയത് അള്ളാഹു നമ്മുടെ പക്കൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നാം ഇവിടെ ഒരുമിച്ചതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ മരണപ്പെട്ടുപോയ മശായിഖന്മാർ, ഉസ്താദ്മാർ, വേണ്ടപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, അവരെല്ലാവരുടെയും കബറിടം സ്വർഗപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ആയത്ത് ഒതുക്കിൽപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.